ഞാൻ ALNA MANOJ, 6 സിയിൽ പഠിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിനാശംസകൾ. ജില്ലാ പാട്ട്. കേരള സംസ്ഥാനത്തിലെ 14 ജില്ലകൾ, തിരുവനന്തപുരവും തെക്കേയറ്റത്ത്. കേരള സംസ്ഥാനത്തിലെ 14 ജില്ലകൾ, തിരുവനന്തപുരവും തെക്കേയറ്റത്ത്. ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും. അതിനടുത്തായി കൊല്ലം പത്തനംതിട്ടയും ചേർന്ന് ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും. ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും. കോട്ടയവും ഇടുക്കിയും എറണാകുളം തൃശ്ശൂരും ഏറ്റവും വലിയ ജില്ല പാലക്കാടുണ്ടേ. ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും. മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ വടക്കേയറ്റത്തായി കാസർഗോഡുണ്ടേ. ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും ഒതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതും. Thank you.